ശ്രീ പ്രശാന്ത് പത്മനാഭൻ, വരും ദിവസങ്ങളിൽ ഈ കേസിന്റെ രീതി നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നാളെ ജാമ്യം കിട്ടുകയാണെങ്കിൽ രണ്ടാമത്തെ കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്കിറങ്ങും. മറ്റ് പ്രതികൾ പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞു, ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിന്റെ നടപടിക്രമങ്ങൾ വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും?
അതെ, അത് പറയുന്നതിന് മുമ്പ് ഞാനൊരു അഭിഭാഷകൻ കൂടെ ആയതുകൊണ്ട് നേരത്തെ പറഞ്ഞ പ്രതിനിധി ഹൈക്കോടതിയുടെ പിന്നെ സതുദ്ദേശത്തെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ ഹൈക്കോടതിക്ക് നേരെ വിരൽ ചൂണ്ടുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. കോടതികൾ കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണ സംഘത്തെ, പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. ആ സംഘത്തിന് ഈ ശക്തമായ നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടു പോകാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നു, അതിന്റെ പുരോഗതി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ എല്ലാം കുറ്റമറ്റ രീതിയിലാണോ പോകുന്നത് അല്ലയോ എന്നുള്ളതിന് നമുക്ക് പൂർണ്ണമായിട്ടും ഒരു ഉത്തരം പറയാൻ കഴിയില്ല. കാരണം നമുക്ക് പല കാര്യങ്ങളും പല വിഷയങ്ങളും അന്വേഷണത്തിൽ കണ്ടെത്തിയ എസ് ഐ ടി കണ്ടെത്തിയ കാര്യങ്ങൾ നമുക്കറിയില്ല. അതിൽ എത്ര സമയം വേണ്ടി വരുമെന്നോ അതിന് കുറെ കൂടി ശക്തമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാനോ അല്ലെങ്കിൽ അത് പിന്നെ അതിന് പരിമിതികൾ കുറെ കൂടി കുറ്റമറ്റ രീതിയിൽ കുറ്റപത്രം തയ്യാറാക്കണമെങ്കിൽ കുറെ കൂടി സമയം വേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികൾക്ക് അറിയാവുന്ന കാര്യമാണ്. സുപ്രീം കോടതി വിധികളിൽ പോലും പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ഇത്ര സമയത്തിനകത്ത് തീർ തീർക്കണം എന്ന ഒരു റിട്ട് കോടതിക്ക് പോലും ഓർഡർ ഇടാനുള്ള അധികാരമില്ല. റിട്ട് കോടതി ഹൈക്കോടതി സുപ്രീം കോടതിയാണ്. ആ കോടതികൾക്ക് പോലും നിങ്ങൾ ഇത്ര ദിവസത്തിനകത്ത് അന്വേഷണം പൂർത്തിയാക്കി ഫയൽ ചെയ്തിരിക്കണം എന്ന് പറയാൻ പാടില്ല. കാരണം അന്വേഷണം പലപ്പോഴും പല സാഹചര്യങ്ങളിലും കൂടുതൽ സമയം വേണ്ടി വന്നേക്കാം, അറിയില്ല. അപ്പൊ അന്വേഷണ ഏജൻസികൾ പൂർണ്ണമായും സ്വതന്ത്രമായും നടക്കുന്നുണ്ടോ എന്ന് എൻഷുർ ചെയ്യാൻ മാത്രമേ ഹൈക്കോടതിക്ക് കഴിയൂ. ഹൈക്കോടതിക്ക് ഇത് മേൽനോട്ടം വഹിക്കുമ്പോൾ ഇൻ അന്വേഷണ ഏജൻസികൾ ചെയ്ത ഓരോ കാര്യങ്ങൾക്കും അത് അങ്ങനെയായിരുന്നില്ല, ഇങ്ങനെയാണ് വേണ്ടതെന്ന് പറയാനുള്ള അങ്ങനെ ഒരു അവകാശമില്ല. നോക്കാം, ഓരോ പുരോഗതി പരിശോധിക്കാം. അവിടെ പുറമേ നിന്നുള്ള ഇൻഫ്ലുവൻസ് ഇല്ലാതെ ആകാൻ വേണ്ടി പരമാവധി ഹൈക്കോടതിക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉറപ്പിക്കാനും അതിൽ ഇടയ്ക്ക് അതിനെ വിളിച്ച് എന്തൊക്കെ നടപടികൾ മുന്നോട്ട് വേണമെന്ന് പറയാനും കഴിയും. അപ്പൊ അതുകൊണ്ട് ആ ഒരു രീതിയിൽ വേണം അതിനെ കാണാൻ. രണ്ടാമത്, ഹൈക്കോർട്ടിന്റെ ഓറൽ ഒബ്സർവേഷൻസ് ആയിരിക്കും താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ആരും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞത്, അതും ഒരു കോടതിക്ക് പറയുന്നതിന് ഒരു പരിധിയുണ്ട്. അതൊരു ശുഭാപ്തി വിശ്വാസം എന്ന് വേണം കാണാൻ. അതല്ലാതെ അന്വേഷണ ഏജൻസികൾ ശരിയായ ദിശയിലേക്ക് അന്വേഷണം നടത്തുകയും ആർക്കൊക്കെ പങ്കുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് പങ്കുള്ളവരെ ചോദ്യം ചെയ്യുകയും തെളിവുകളെല്ലാം അത് മുഴുവനായിട്ട് കണ്ടെടുക്കുകയും അത് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്താൽ മാത്രമേ ആ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു വേളയിലെങ്കിലും ആയിരുന്നു ഈ പറഞ്ഞിരുന്നെങ്കിൽ അതിന് കുറച്ചുകൂടി അർത്ഥമുണ്ടായിരുന്നു. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് ആരും രക്ഷപ്പെടില്ല എന്ന് ഹൈക്കോടതി എങ്ങനെയാണ് അഭിപ്രായപ്പെട്ടതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ നമ്മൾ കോടതി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും ചെയ്തത് കൊണ്ടാണ് ഇവിടെ വരെയെങ്കിലും എത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഹൈക്കോടതിയിൽ നിന്ന് തന്നെ വേറൊരു സിംഗിൾ ബെഞ്ചിന്റെ ചില ഒബ്സർവേഷൻസ് ഉണ്ടായിരുന്നു. ബെയിലിന്റെ ബെയില് ചോദിച്ചു ചെന്ന സമയത്ത് ഇങ്ങനെ അന്യ ഒരുപാട് നീണ്ടു പോവുകയാണെങ്കിൽ എല്ലാവരും ഡിഫോൾട്ട് ബെയിൽ, ഒരു സ്റ്റാറ്റ്യൂട്ടറി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ കുറ്റകൃത്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും മാക്സിമം തൊണ്ണൂറ് ദിവസമാണ് ഈ ജയിലിൽ ഇടാൻ പറ്റുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിഫോൾട്ട് ബെയിൽ, ജാമ്യം കൊടുത്തേ പറ്റൂ എന്നുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് വാദം കേട്ട് നാളത്തേക്ക് വിധി പറയാൻ വെച്ചിരിക്കുന്ന ആ കേസ്, അതില് ഉണ്ണികൃഷ്ണൻ പോറ്റി തൊണ്ണൂറ് ദിവസമായിട്ട് ജയിലിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ അത് ബെയിൽ കൊടുത്തേ പറ്റൂ എന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അന്വേഷണ ഏജൻസികൾ ചില സ്റ്റേജിലെങ്കിലും ന്യായമായ രീതിയിൽ കോടതി പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉയർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. പിന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അത് പക്ഷേ അതിന്റെ അന്വേഷണ പരിധി എന്ന് പറയുന്നത് കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ഒരു ക്രൈം നടന്നു കഴിഞ്ഞു, ആ ക്രൈമിൽ നിന്ന് കിട്ടിയ പണം അത് മാർക്കറ്റിലേക്ക് വെളുപ്പിക്കാൻ വേണ്ടി ഇറക്കി എന്നുള്ള ആ ഒരു സ്റ്റേജിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുന്നത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ പത്രവാർത്തകളിൽ നിന്ന് അല്ലെങ്കിൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എസ് ഐ ടിയുടെ അടുത്ത് നിന്ന് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയുമേ പെട്ടെന്ന് ഈ ഒരു സ്റ്റേജിൽ പ്രതികരിക്കാൻ കഴിയും.
വ്യക്തം.